TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിന്റെ കലാശ പോരാട്ടത്തിൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഏറ്റുമുട്ടിയ രണ്ട് മത്സരങ്ങളിലും പാകിസ്ഥാനെ തോൽപ്പിച്ച ഇന്ത്യ മൂന്നാമതും ഫൈനലിൽ ഏറ്റുമുട്ടുകയാണ്. ഇതുവരെ പരാജയം അറിയാതെയാണ് ഇന്ത്യ ഈ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും പാകിസ്ഥാനെ കണക്കിന് കൊടുത്ത ഇന്ത്യ ഈ മൂന്നാമത്തെ പോരാട്ടത്തിലും പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് മൂന്നാമത്തെ ആണിയും അടിക്കുന്നത് ഉറപ്പാണ്. മികച്ച ഫോമിലാണ് ഇന്ത്യൻ ടീം. ജസ്പ്രീത് ബുംറയും ശിവം ദുബെയും തിരിച്ചെത്തുമെന്നത് ഉറപ്പാണ്. അങ്ങനെയാകുമ്പോൾ തന്നെ മികച്ചൊരു ടീമായി മാറിയിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിൽ താരങ്ങൾക്കുണ്ടായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ താരങ്ങൾ പൂർണ്ണ ഫിറ്റാണ്. ജസ്പ്രീത് ബുംറ തിരിച്ചെത്തുന്നതോടെ ബോളിങ്ങിന് മൂർച്ച കൂടും. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യൻ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യ ഒരു ഓവർ മാത്രമാണ് എറിഞ്ഞത്. താരത്തിന് പേശിവലിവ് മൂലം താരം ഗ്രൗണ്ട് വിടുകയായിരുന്നു. കൂടാതെ പതിനെട്ടാം ഓവറിൽ ബൗണ്ടറി ലൈനിൽ ക്യാച്ച് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ തിലക് വർമ്മയ്ക്കും പരിക്കേറ്റിരുന്നു. കൂടാതെ അഭിഷേക് ശർമ്മയും സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാൻ എത്തിയിരുന്നില്ല. താരങ്ങളെല്ലാം പേശിവലിവ് മൂലമാണ് ഗ്രൗണ്ട് വിട്ടതെന്നാണ് മോർണെ മോർക്കൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. താരങ്ങൾ പൂർണ്ണ ഫിറ്റാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഹർദിക് പാണ്ഡ്യയ്ക്ക് മാത്രമാണ് ചില പ്രശ്നങ്ങളുള്ളത്. താരം കളിക്കുമോ എന്നുള്ള തീരുമാനം നാളത്തെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എടുക്കുകയുള്ളെന്നും മോർണെ മോർക്കൽ കൂട്ടിച്ചേർത്തു. ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിന് ശേഷം ഒരു ദിവസം മാത്രമാണ് ഇന്ത്യൻ ടീമിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിശീലനമില്ലാതെ താരങ്ങൾ പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ ഫൈനലിൽ പാകിസ്ഥാനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നും മോർണെ മോർക്കൽ കൂട്ടിച്ചേർത്തു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.